Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വേദിയിൽ ഭിന്നശേഷി മാലാഖ കുട്ടികൾ നിറഞ്ഞാടിയപ്പോൾ nannambra പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം ശ്രദ്ധേയമായി. കൊടിഞ്ഞിയിൽ വെച്ച് സ്നേഹാമൃതം എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവം മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്ബ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാവുന്നതുപോലെ ജന്മനാ തന്നെ പല രീതിയിലുള്ള വെല്ലുവിളികൾ നേരിടുന്ന ആളുകളുണ്ട്. പ്രസവിക്കുന്നതിനിടയിൽ എപ്പോഴെങ്കിലുമൊക്കെ പല അപകടങ്ങളും സംഭവിച്ചുകൊണ്ട് ഭിന്നശേഷിക്കാരായി മാറുന്ന കുട്ടികളുണ്ട്. മാനസികമായ വളർച്ച ഇല്ലാത്ത കുട്ടികളുണ്ട്. അങ്ങനെ സമൂഹത്തിൻ്റെ മൊത്തമായ ചരിത്രമെടുക്കുമ്പോൾ ഇവരെല്ലാവരും കൂടി കൂടിയതാണ് നമ്മുടെ സമൂഹം. അത്തരം ആളുകളെ നമുക്ക് പൊതുധാരയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയില്ല, മാറ്റി നിർത്താൻ പാടുള്ളതുമല്ല. അവർക്കുള്ള കുറവുകൾ പരിഹരിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കാണ്. അവരിൽ ഇങ്ങനെയൊക്കെയുള്ള വെല്ലുവിളികൾ നേരിടുമ്പോഴും അവർക്ക് സ്വതസിദ്ധമായി ദൈവം തന്നെ നൽകിയിട്ടുള്ള സിദ്ധികൾ, അത് പ്രദർശിപ്പിക്കാനും അതിൽ കൂടുതൽ ഉന്നത മേഖലകളിലേക്ക് പോകാനുമൊക്കെയുള്ള അവസരങ്ങൾ അവർക്കുണ്ടാക്കി കൊടുക്കാനുമൊക്കെ നമുക്ക് ബാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ സാധാരണ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കുട്ടി അല്ലെങ്കിൽ വലിയ ആൾ ആരാണെങ്കിലും അവർ ആസ്വദിക്കുന്ന രീതിയിൽ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും ആസ്വദിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവരുടെ യാത്രാ പരിമിതികളുണ്ടാകും, ബുദ്ധിപരമായ പരിമിതികളുണ്ടാകും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അതൊന്നും അവരുടെ പരിമിതിയായി കാണാതെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഇപ്പോൾ പഴയ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ധാരാളം കാര്യങ്ങൾ ഇതുപോലുള്ള മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടി ഇന്ന് നമ്മുടെ നാട്ടിൽ തദ്ദേശ സ്ഥാപനങ്ങളും അതുപോലെ സർക്കാരും ഒക്കെയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നന്നമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലിന ഷാജി പാലക്കാട്ട് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. DAPL സംസ്ഥാന പ്രസിഡന്റ് ബഷീർ മമ്പുറം ചടങ്ങിൽ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം യാസ്മിൻ അരിമ്പ്ര, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഒടിയിൽ പീച്ചു, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NV Moosakutty, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സുമിത്ര ചന്ദ്രൻ, VK Shameena, block മെമ്പർമാരായ സുഹ്റ ഷിഹാബ്, PP Anitha, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് PK Raihanath, panchayat അംഗം റൈഹാനത്ത് അമ്പരക്കൽ, മുഹമ്മദ് സ്വാലി EP, ബാലൻ CM, Mustafa Naduthodi, Muhammad Kutty Naduthodi, Saithalavi Urppayi, Siddique Ollakkan, Sauda Marakkarutty, Kunhi Muhammad Acharakkal, Dhana P, Dhanyadas, Sherifa Kanjira, Shahul Hameed, Prasannakumari, doctor Ummu Habeeba, panchayat secretary Devesh, CDS president Shiny, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബാവ, ഷാഫി പൂക്കയിൽ, ഗോപാലൻ, മോഹനൻ, റിജു, ആലങ്കീർ, സിദ്ദീഖ് പനക്കൽ, മാളിയാട്ട് റസാഖ് ഹാജി, അബ്ബാസ, റസീന അലി എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ C Bapputty സ്വാഗതവും ICDS supervisor Raziya നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.